Hi friends, ഇന്ന് നമുക്കൊരു കയാക്കിങ്ങിന് പോയാലോ? കുറേ നേരമായില്ലേ കോമ്പൊക്കെ കണ്ടിങ്ങനെ ക്ഷീണിച്ച് നടക്കുന്നു. ഇനി ഫുൾ ടൈം കടലിലായിക്കോട്ടെ ബാക്കി എല്ലാ പ്രോഗ്രാമും. നഗന്റെയും lachuവിന്റെയും lenuവിന്റെയും yaasiന്റെയും ഒക്കെ കളി കണ്ടാലേ ജീവിതത്തിൽ ഇതുവരെ വെള്ളം കാണാത്ത തരത്തിലുള്ള കളികളാണ്. അല്ല, ഓല പറഞ്ഞിട്ടും കാര്യമല്ല, എങ്ങനെ കളിക്കാതെ നിൽക്കുക. ആ വെള്ളമൊന്ന് നോക്കിങ്ങള്, എന്താ രസല്ലേ കാണാൻ. ശരിക്കിനും അടിത്തട്ട് കാണുന്ന രൂപത്തിലുള്ള വെള്ളമാണ്, അത്രക്കും ക്ലിയർ. നിങ്ങൾ കാണില്ലേ വേറെയും കുറേ ആൾക്കാരെ, ഓരൊന്നും ടൂറിസ്റ്റുകളല്ല കേട്ടോ, ഒക്കെ ആ നാട്ടുകാർ തന്നെ. ഓർക്ക് ഒഴിവുള്ള സമയത്തൊക്കെ വെള്ളത്തിൽ വന്ന് കളിക്കുക, ഇങ്ങനെ കുളിച്ച് നടക്കുക. ചെറിയ കുട്ടികൾ വരെ കയാക്കിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങ് പോവുക തന്നെ, ഒരു നിയന്ത്രണവുമില്ല. അങ്ങനെ ഓരോരോ ലോകം അങ്ങ് ആസ്വദിച്ച് നടക്കുകയാണ്. ഇതെന്താ ഈ കഥ? lachu ഉറങ്ങുകയാണോ വെള്ളത്തിൽ കിടന്നിട്ട്? അനങ്ങാതെ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ. ഉപ്പച്ചി മക്കളും ഏതായാലും നല്ല പോലെ ആസ്വദിക്കുന്നുണ്ട്. yaasi ഞങ്ങൾ നോക്കണ്ട കേട്ടോ, ഓന് കരക്കെട്ടോ ജാക്കറ്റ് ഇട്ട് ഇരിക്കുന്നുണ്ടാവും മുങ്ങി പോവാതെക്കാനേ. ഇവലാണെങ്കിലോ മാക്സിമം മുതലാക്കുന്നുണ്ട്.
യാസീനെ, യാസീൻ, യാസീനെ ഇവിടെ വന്നോക്ക്. യാസീൻ, മെല്ലെ മെല്ലെ മെല്ലെ, അവിടെ നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട്. ആമല്ല, എന്താ, മെല്ലെ മെല്ലെ പോ.
ഇത് കണ്ടോ നിങ്ങളെ, kayakking നല്ല പോലെ ചെയ്തോണ്ടിരിക്കേനി. അപ്പോഴാണ് കഷ്ടകാലത്തിന്, ആ തെരണ്ടിന്റെ കഷ്ടകാലത്തിന് അതായിക്കൂടി അങ്ങ് പോയി. പിന്നെ എല്ലാരും അതിന്റെ പുറകെ. അത് മാക്സിമം നീന്തി രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്, എന്നാലും ഇവല് വിടുവോ? yaasi അതിന്റെ വാലിൽ പിടിക്കുക വാലിൽ പിടിക്കുക എന്ന് പറഞ്ഞ് പുറകെ ഓടുന്നുണ്ട്. അതാണെങ്കിലോ അതിന്റെ ജീവനും കൊണ്ട് ഓടുകയാണ്. എന്റെ പൊന്നു കൂട്ടുകാരെ, ഇതുപോലെ ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഇനിയുണ്ട് കേട്ടോ കാണാനേ. അപ്പൊ കൂടെ കൂടാൻ like, share and subscribe. Okay friends, bye bye, take care.